ഹലോ ഫാമിലി, സാറയാണ്. ഞാനിന്നേ ഈ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കണോ വേണ്ടെന്നൊക്കെ ആലോചിച്ചിട്ടോ. പക്ഷേ നമ്മളിപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഉപയോഗിക്കണോണ്ട് എനിക്ക് അത് പറയണം എന്ന് തോന്നി. ഗൗരി ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക് ബാൻഡൊക്കെ നടത്തുന്ന കുറച്ച് പാട്ടുകളെ ഞാൻ കേട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം അതിങ്ങനെ ബൈ മിസ്റ്റേക്ക് കേട്ട് കേട്ട് പോകുമ്പോൾ എനിക്ക് ആ കുട്ടിയുടെ പാട്ടുകൾ ഭയങ്കര പേഴ്സണലി ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു പാട്ട് പുള്ളിക്കാരി ഇറക്കിയിട്ടുണ്ട്, മുറിവെന്ന് പറഞ്ഞിട്ട്. അവർക്കുണ്ടായിരുന്ന ഒരു ഒരു അനുഭവമാണ് അവരതൊരു അവർക്കുണ്ടായ ഒരു പെയിൻ, അവർ കുഞ്ഞു പ്രായത്തിലുണ്ടായത്, അല്ലെങ്കിൽ നമ്മൾ വെക്കേഷൻ ടൈമിൽ പോയി നിൽക്കുന്ന സമയത്തുണ്ടായിരുന്നത്, അവരുടെ ആ ഒരു പെയിൻ അവരതൊരു പാട്ടാക്കി എക്സ്പ്രസ് ചെയ്തു എക്സ്പ്രസ് ചെയ്തു എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം അതിൽ കുറേ ആൾക്കാർ നമ്മളുടെ റീൽസിലൊക്കെ ചെയ്തുകൊണ്ടായിരുന്നു. അവർ ആണുങ്ങളെ അടിച്ചാക്ഷേപിച്ചതല്ലേ, ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഞങ്ങളുടെ അമ്മാവൻ്റെ മക്കളെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം മക്കളെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റുമോ, വെക്കേഷൻ വന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾ ഇനി കുറേ കാലം കഴിയുമ്പോൾ അവരങ്ങനെ ഒരു പാട്ടിറക്കൂലേ. ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം, നമ്മളുടെ ഒരു പത്ത് വർഷം പുറകോട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ നാട് നാടിൻ്റെ പോക്ക് എങ്ങോട്ടാ? സ്വന്തം അച്ഛനെ സ്വന്തം അമ്മയെ, ആണ് പെണ്ണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എവിടെയാണ് ഇങ്ങനെയുള്ള കാമഭ്രാന്തന്മാർ ഇപ്പം ഇല്ലാത്തെ? ഒന്ന് പറയാൻ പറ്റുമോ? നമ്മളതിൽ നൂറിൽ ഒരാൾ നല്ലതാണെന്ന് കരുതിയിട്ട് ഓക്കെ ഈ നാട് നന്നായി എന്ന് പറഞ്ഞ് ധൈര്യത്തോടെ ഞാനൊരമ്മയാണ് സ്വന്തം മകളെയോ മകനെയോ വിടാൻ പേടിക്കുന്ന, കാരണം നമ്മളെ നിയമം അത്രയ്ക്ക് ശോകമാണ്, മനസ്സിലായോ? ശോകമായതുകൊണ്ട് കാറ്റഗറി തിരിച്ചിട്ടാണ് ഇവിടുത്തെ നിയമമുള്ളത്. അതായത് ഉടുപ്പിൻ്റെ ഉള്ളിൽ കൂടി തൊട്ടാ വേറൊരു നിയമം, ഉടുപ്പിൻ്റെ മുകളിൽ കൂടി തൊട്ടാ വേറൊരു ശിക്ഷ, മറ്റേ വേറെ എവിടെയെങ്കിലും തൊട്ടിട്ടുണ്ടെങ്കിൽ അതിന് വേറെ ശിക്ഷ, സെക്സ് പെനട്രേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ വേറെ ശിക്ഷ, അതിൽ ചെയ്തിട്ട് മരണപ്പെട്ട വേറെ ശിക്ഷ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നേ പിള്ളേർ കാണട്ടെ അത്. അപ്പോ ഇങ്ങനെയുള്ള കാമപ്രാന്തന്മാർക്ക് അല്ലാതെ ഈ പാട്ട് കൊള്ളില്ല. ഉള്ളിലിങ്ങനെ ചെയ്യുന്നവന്മാർക്ക് ഈ പാട്ട് ശരിക്കും കൊള്ളും, പേടിക്കും. എന്തുകൊണ്ടാണെന്നറിയാവോ? ഭാവിയിൽ ഇതുപോലെ ഈ കൊച്ച് ചെയ്ത പോലെ, അതായത് ഗൗരി ലക്ഷ്മി ചെയ്ത പോലെ അങ്ങനെ എക്സ്പ്രസ് ചെയ്യാനുള്ള ധൈര്യം പെൺപിള്ളേർക്കും ആൺപിള്ളേർക്കും മിസ്യൂസ് ചെയ്യപ്പെടുന്നവര് ഇങ്ങനെ പ്രതികരിക്കണം. ആ കൊച്ച് അതൊരു പാട്ടവളെ പാഷൻ ആയതുകൊണ്ട് പുള്ളിക്കാരി പാട്ടിലൂടെ അവള് ശക്തമായി പ്രതികരിച്ചു. അവളുടെ പെയിൻ അവൾ അനുഭവിച്ചത് ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ല ചെറുപ്പകാലത്തിൽ, അത് എക്സ്പ്രസ് ചെയ്തു. അതുപോലെ ഇന്ന് ഈ കാണുന്ന ഈ പാട്ട് കേൾക്കുന്നവര് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് കണ്ടു. എനിക്കതിൻ്റെ പോസിറ്റീവ് സൈഡേ കാണാൻ പറ്റത്തുള്ളൂ. കാരണം എനിക്കതിൻ്റെ എങ്ങനെ വന്നാലും പോസിറ്റീവ്. ഒരാൾ നല്ലതുണ്ടെന്ന് പറഞ്ഞിട്ട് ബാക്കി തൊണ്ണൂറ് ആൺപിള്ളേരും ചീത്തയാണ്, അങ്ങനെ ഒന്നുമില്ല ഇതിൽ. കാരണം നമ്മളെ നാടിപ്പം അങ്ങനെയാണ്, നമ്മളെ ലോകം അങ്ങനെയാണ്. അപ്പൊ പിന്നെ ആ കുട്ടി അത് ചെയ്തതിൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല. കുറേ ആൺപിള്ളേർ വന്നിട്ട് പറയുന്നു എല്ലാ ആൺപിള്ളേരും അടിച്ച എല്ലാ ആൺപിള്ളേരും അടച്ചാക്ഷേപിച്ചില്ല. ഈ പറയുന്ന ആൾക്കാർക്ക് കൊള്ളുന്നുണ്ടാവും. കാരണം അങ്ങനെ ഒരു ചിന്താഗതി വെച്ചിട്ട് അവരവരെ കസിൻസിന്റെ മക്കളെയോ അല്ലെങ്കിൽ ചെറുപ്പത്തിൽ ബസ്സിൽ കയറിയപ്പോൾ പിള്ളേരെയോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മക്കളെയോ ഒക്കെ അങ്ങനെ ചെയ്യുന്നവർക്ക് ഇത് കൊള്ളത്തുള്ളൂ. ഈ പ്രതികരിക്കുന്നവര് അവന്മാർക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ കൊള്ളത്തുള്ളൂ. ഇല്ലെങ്കിൽ അതിന്റെ പോസിറ്റീവ് വശം നിങ്ങൾക്ക് കണ്ടാൽ എന്താ ഒരു കുഴപ്പം? കാരണം ആ കുട്ടി അത് ഗൗരി ലക്ഷ്മി അത് എക്സ്പ്രസ് ചെയ്തു. നാളത്തെ തലമുറയ്ക്ക് പല രീതിയിൽ വരക്കുന്ന കുട്ടികൾ വരച്ച് എക്സ്പ്രസ് ചെയ്യട്ടെ അവർക്ക് ചെറുപ്പത്തിലേ ഉണ്ടായ അനുഭവം. ഏഹ് അങ്കിളാണെങ്കിൽ അങ്കിള്, അല്ലെങ്കിൽ അമ്മാവനാണ്, അല്ലെങ്കിൽ അച്ഛനാണെങ്കിൽ വരക്കാൻ പറ്റുന്നവർ വരച്ച് കാണിക്കട്ടെ. പാട്ട് പാടാൻ പറ്റുന്നവർ പാട്ടിലൂടെ അവരുടെ പെയിൻ, അവർക്ക് അതിൽ നിന്ന് ഒരു മോചനം കിട്ടട്ടെ, കൊള്ളേണ്ടവർക്ക് കൊള്ളട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി. ഇന്നലെ ലൈവിൽ വന്ന ഒരാളിനോട് ചോദിച്ചപ്പോഴാണ് ഞാൻ ഇതിന് പ്രതികരിക്കണം എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവന്മാർ സൂക്ഷിക്കണം. ഇതുപോലെ പാട്ടുകളായിട്ടും വരകളായിട്ടും പല രീതിയിൽ ക്രിയേറ്റിവിറ്റി ആയിട്ട് പിള്ളേർ വരും ഭാവിയിൽ. അതുകൊണ്ട് ഇന്ന് ചെയ്യുന്ന എല്ലാ കാമപ്രാന്തന്മാരും, കാമപ്രാന്തന്മാരെന്ന് തന്നെ പറയത്തുള്ളൂ, കാമപ്രാന്തന്മാര്, കുട്ടികളെ തൊടുന്നവര്, അല്ല വലിയവരോട് മോശമായിട്ട് പെരുമാറുന്നത്, ഏത് കാറ്റഗറി ആണെങ്കിലും ശരി, ഒരു കുഞ്ഞിനെ വെച്ചിട്ടെന്നല്ല, കുഞ്ഞുങ്ങളോടൊക്കെ ചെയ്യുന്നത് അത്രയും മൃഗങ്ങൾ എന്നൊന്നും പറയില്ല, മൃഗങ്ങൾക്ക് ഇതിനേക്കാളും മര്യാദയുണ്ട്. അപ്പൊ കാമപ്രാന്തന്മാര് സൂക്ഷിക്കണം, ഇതുപോലെ ഇറങ്ങും. നിങ്ങൾ ചെയ്ത പല പ്രവൃത്തികളും പാട്ടായിട്ടും വരകളായിട്ടും പല രീതിയിലും ഇറങ്ങും, എക്സ്പ്രസ് ചെയ്യും. നല്ലൊരു കയ്യടിയാണ് എനിക്ക് ആ പെങ്കൊച്ചിന് കൊടുക്കാനുള്ളത്. ഇതിന്റെ പേരിൽ എനിക്ക് എന്ത് നെഗറ്റീവ് കമന്റ് എന്നാലും എനിക്കൊരു പ്രോബ്ലം ഇല്ല. കാരണം സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം സപ്പോർട്ട് ചെയ്യണം. ഞാനൊരു അമ്മയായതുകൊണ്ട് സ്ത്രീ ആയതുകൊണ്ട് ഒന്നുമല്ല, ഞാനൊരു മനുഷ്യനാണ്. എനിക്ക് മനുഷ്യത്വം ഉണ്ട്. കുറച്ച് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നതും കുറേ കാര്യങ്ങൾ കണ്ടും പേടിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. കാരണം നമ്മളെ സമൂഹത്തിന്റെ പോക്ക് അങ്ങനെയാണ്. അതുകൊണ്ട് ഗൗരി ലക്ഷ്മി, എനിക്ക് പറയാനുള്ളത് അടിപൊളിയാണ്. എങ്ങനെയും നമ്മളുടെ പെയിനിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാൻ പറ്റുക എന്ന് പറയുന്നത്, ഗാലറിയിൽ നിന്ന് ഇങ്ങനെ കൈയടിക്കുന്നവർക്ക് ആ പെയിനൊന്നും മനസ്സിലാവത്തില്ല. അതിൻ്റെ ഉള്ളിലിരുന്ന ആ കുട്ടിക്ക്, അല്ലെങ്കിൽ ഇതിലൂടെ കടന്നുപോയവർക്ക്, അല്ലെങ്കിൽ അതിനുള്ള ഒരു കോമൺ സെൻസ് ഉള്ളവർക്കേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗൗരി ലക്ഷ്മിക്ക് ഒരു ബിഗ് സല്യൂട്ട്. അടിപൊളിയായിട്ടുണ്ട്, നല്ലൊരു മാതൃകയാണ് എന്ന് ഞാൻ പറയത്തുള്ളൂ.